വേടനെതിരെ പുതിയ ഒരു ചരടുവലിയുമായിട്ട് സങ്കപരിവാർ വീണ്ടും പുറത്ത് വന്നിട്ടുണ്ട്. കുറച്ച് നാളൊന്ന് റെസ്റ്റിലായിരുന്നു. അതോടൊപ്പം തന്നെ vedan അത്യാവശ്യം പ്രോഗ്രാമുകൾ കിട്ടിത്തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഇപ്പം വിദേശത്ത് തന്നെയാണെന്നാണ് തോന്നുന്നത്. GCCയിൽ തന്നെയാണെന്ന്, ഖത്തർ, ദുബായ്, അബുദാബി പോലെയുള്ള പുറത്തുള്ള രാജ്യങ്ങൾ, പ്രവാസി മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടങ്ങളിലാണ് ഇപ്പോൾ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പക്ഷേ സംഘപരിവാറിന് വീണ്ടും കുരു പൊട്ടിച്ചിരിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ കാണുന്നത്. എല്ലാവരും കണ്ടിട്ടെന്ന് വിചാരിക്കുന്നു. പുണ്യഭൂമി എന്ന് പറയുന്നൊരു പുണ്യഭൂമി TV എന്ന് പറയുന്നൊരു ചാനലിലാണ്, ഒരു പേജിലാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ ഒരുമിച്ചാണ് ഈ വലിയ പരിപാടി നടത്തുന്നത്. ഇതൊരു അറിയിപ്പാണ്. കേരളത്തിലെ എല്ലാ ഹിന്ദു യുവതീ യുവാക്കളും ഒന്നിച്ച് ഭജനങ്ങളും സംഗീതവും മുഖേന ഒരു ആനന്ദഭരിത വേദി സൃഷ്ടിക്കാൻ മുന്നോട്ട് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കാര്യങ്ങൾ തന്നെയാണ്. കാരണം കേരളത്തിലും നല്ല ഇന്ത്യയിലുടനീളം ഹിന്ദു ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉത്സവങ്ങളിലൊക്കെ ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്ത് തന്നെയായാലും നമ്മൾ ഇതിനൊന്നും എതിരല്ല. vedan പോലും എതിരല്ല. vedan ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അത്യാവശ്യം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിട്ട് സഹകരണങ്ങളും ബന്ധങ്ങളും ഉള്ള വ്യക്തിയാണ്. അപ്പോൾ ഒറ്റ ഒരു ഏതെങ്കിലും ഒരു ഗുഹയിലിരുന്നു കൊണ്ട് ഇറങ്ങി വന്നൊരു വ്യക്തിയല്ല. ആ രീതിയിലാണ് കേരളത്തിലെ സങ്കപരിവാർ ഇപ്പോൾ വേടനെ ചൊല്ലിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ പോസ്റ്റ്, ഞാൻ പോസ്റ്റ് ഫുള്ളൊന്ന് വായിക്കാം, നിങ്ങളെല്ലാവരും വായിച്ച് കാണുമെന്ന് കരുതുന്നു, എങ്കിലും ഞാൻ വായിക്കാം. vedan വേണ്ട, നമുക്ക് തുടങ്ങിയാലോ, ഭജൻസ്, അതിൻ്റെ ഒരു ഹെഡിങ് കൊടുത്തുകൊണ്ട് സങ്കപരിവാർ ഇപ്പോൾ ഒരു പുതിയ പോസ്റ്റ്, ഫേസ്ബുക്കിലെ പോസ്റ്റ് തന്നെ, പുണ്യഭൂമി എന്ന് പറയുന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇപ്പോൾ ഈ ഒരു ഇത് ഞാൻ കാണാനിടയായത്. നമുക്ക് ഒന്നിക്കാം, തയ്യാറുള്ള യുവതീ യുവാക്കൾ മെസ്സേജ് അയക്കുക. ഇതൊരു അറിയിപ്പായിട്ടാണ്. പൊതുവെ ഹിന്ദുത്വം എന്ന് പറയുന്ന രാഷ്ട്രീയ ബന്ധമുള്ള അല്ലെങ്കിൽ RSS Sangh Parivar ബന്ധമുള്ള ഗ്രൂപ്പുകളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു നല്ല രീതി അത്യാവശ്യം ഇതൊരു 312 പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 900 1000-നടുത്ത് കമന്റുകളും കൂടുതൽ സപ്പോർട്ട് ആയിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. എന്ത് തന്നെയാലും നമ്മളിതിനൊന്നും എതിരൊന്നുമല്ല. അപ്പോൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ കലാകാരന്മാരെ ആരും കേരളത്തിലുള്ള ആരും തന്നെ സങ്കപരിവാർ കല്ലെറിയുന്നത് പോലെ മറ്റുള്ള ഒരു വിഭാഗങ്ങളും കല്ലെറിയാനോ അവരെ ഉപദ്രവിക്കാനോ ഒന്നും പോയിട്ടില്ല. കേരളം ഉയർന്നു വന്നിട്ടുള്ളതും കലയിലും സാഹിത്യങ്ങളിലും അതുപോലെ എഴുത്തുകളിലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്, കേരളം മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ഒരുപക്ഷെ സംഘപരിവാറിന് ഈ രീതിയിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്ന് നടപ്പാക്കുന്നതിനും അല്ലെങ്കിൽ നടത്തിക്കൊണ്ട് പോകുന്നതിനും നമ്മളൊക്കെ ഇഷ്ടത്തോടെ തന്നെ ഇതിനെ പിന്തുണയ്ക്കുക തന്നെയാണ്. അപ്പൊ ഈ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. നമ്മൾ ഒരുമിച്ചാണ് ഈ വലിയ പരിപാടി നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഹിന്ദു യുവതി യുവാക്കളും ഒന്നിച്ച് ഭജനകളും സംഗീതം അങ്ങനെയുള്ള ആനന്ദഭരിത വേദി സൃഷ്ടിക്കാൻ മുന്നോട്ട് വരുന്നു. കോഓർഡിനേറ്ററുമായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് അവസരം. കാരണം ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോകുന്നതിന് വേണ്ടി ആരെങ്കിലും താല്പര്യമുള്ളവർ ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് അയക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, സംശയം എന്ന് പറഞ്ഞാൽ സംഘപരിവാറിനോടാണ് ചോദിക്കാനുള്ളത്. കാരണം ഈ കേരളത്തിൽ ഇന്ന് വരെ നടത്തിയിട്ടുള്ള ഉത്സവങ്ങളൊക്കെ ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കത് പറഞ്ഞു തരണം, നമുക്ക് മനസ്സിലാക്കി തരണം. ഇപ്പൊ ഞാനും അല്ലെങ്കിൽ എന്നെ പോലുള്ള കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളെല്ലാം തന്നെ ഹിന്ദു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ഇതിപ്പോ കഥകളി, അതുപോലെ തന്നെ ഭജന, അങ്ങനെയുള്ള നാടൻപാട്ട് കലാകാരന്മാർ, അങ്ങനെ എല്ലാവിധ കലകളും ഉൾപ്പെടുന്ന ഒരു ഉത്സവം പോലെയാണ് നമ്മളിതിനെയൊക്കെ കാണുന്നത്. ഇപ്പൊ ഈ സംഘപരിവാർ പ്രത്യേകം ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഈ ഒരു കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരെ ക്ഷണിക്കുന്നതാണ് പറയുന്നത്. ഭജനകൾ പാടാൻ അറിയുന്നവർ വരണം. ഇപ്പൊ കേരളത്തിൽ ഭജന പാടാൻ അറിയുന്നവരൊക്കെ ഇപ്പൊ ഇല്ലയോ? എനിക്കൊരു സംശയമാണ്, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. ഇതുവരെയുള്ള ഭജനകൾ പാടുന്ന ആൾക്കാരെ എന്ന് ഇവര് ഏത് രീതിയിലാണ് അപ്പോൾ വളർത്തിക്കൊണ്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോസ്റ്റ് ഇടാനും ഭജനകൾ പാടാൻ അറിയുന്നവർ വരണമെന്ന് പറയുമ്പോൾ ഭജനകൾ പാടാൻ അറിയുന്നവർ ഇപ്പൊ കേരളത്തിൽ ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിനുള്ള കാരണം കൂടി സംഘപരിവാർ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. സംഗീതോപകരണങ്ങൾ വായിക്കാൻ കഴിവുള്ളവർ, ഓക്കെ, അതൊക്കെ സംഗീതം എല്ലാ ഭാഷാഭേദമന്യേ ദേശത്തിനപ്പുറം സംഗീതോപകരണങ്ങൾ എന്ന് പറയുന്നത് അതൊക്കെ നല്ലത് തന്നെയാണ്. സ്റ്റേജ് പ്രോഗ്രാം നിയന്ത്രിക്കാൻ പരിചയമുള്ളവർ, വളരെ അത്ഭുത ഉള്ള കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇവന്റുകൾ ക്രമീകരിക്കാൻ താല്പര്യമുള്ളവർ, ജില്ലാ താലൂക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ ആഹ്വാനം. നമ്മൾ ഒരുമിച്ചാണ് പ്രോഗ്രാം നടത്തുന്നത്. കോർഡിനേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആത്മാർത്ഥമായി മുന്നോട്ട് വരാം. അപ്പൊ vedan വേണ്ട നമുക്ക് തുടങ്ങിയാലോ എന്നാണ് ഇതിന്റെ ഒരു ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചതെന്ന് പറയുന്നത്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളടുത്ത് ഈ ഒരു പോസ്റ്റ് വായിച്ചിട്ട് എനിക്ക് നിങ്ങൾ ദേഷ്യമോ അല്ലെങ്കിൽ ഇപ്പൊ എന്നെ പേഴ്സണലി നമ്മളിപ്പോ ഇത് ഈ പോസ്റ്റ് കാണുമ്പോൾ ചിലർക്ക് ദേഷ്യമുണ്ടോ? ഇപ്പൊ vedan വേണ്ട നമുക്ക് തുടങ്ങിയാലോ എന്ന് പറയുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്നൊരു നടൻ, അല്ലെന്നുണ്ടെങ്കിൽ ജയറാം പോലെ സുരേഷ് ഗോപി പോലെയുള്ള നടനെയൊക്കെ ഇവിടുത്തെ വളർത്തിക്കൊണ്ടുവന്ന മലയാളീസ് തന്നെയാണ്. അപ്പൊ അവരെയൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം പോലും മുന്നോട്ട് വന്നിട്ടില്ല. അവരുടെ അടുത്ത് വ്യക്തിപരമായിട്ട് യാതൊരു, ഇപ്പൊ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഒരു പക്ഷെ രാഷ്ട്രീയപരമായിട്ട് സുരേഷ് ഗോപിയോടൊക്കെ ഈ പറയുന്ന മോഹൻലാലിനോടൊക്കെ നമുക്ക് വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി അവരുടെ ഒന്നും സിനിമ അല്ലെങ്കിൽ അവരുടെ എല്ലാ കലാപരമായിട്ടുള്ള കഴിവിനൊന്നും നമ്മൾ ആരും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ പോലും, ഇപ്പോ ഒരുപക്ഷെ ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള ദിലീപിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഒരു പൊതു അഭിപ്രായം വരുന്നുണ്ട്. പിന്നെ ദിലീപിന്റെ സിനിമകൾ നമ്മൾ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ അതിന് കാണാതിരിക്കുന്നു എന്നൊക്കെ രീതിയിലൊക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതുപോലെയല്ല vedan എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ഇത്രമാത്രം ദേഷ്യം നിങ്ങൾക്ക് എന്തിനാണെന്ന് മനസ്സിലാവാത്തത്. vedan ഒരു പക്ഷേ അത് അദ്ദേഹത്തിന്റെ കുറ്റമല്ലത്, അദ്ദേഹത്തിന്റെ ജന്മനാ കിട്ടിയ ഒരു കഴിവാണത്. നിങ്ങൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നവര് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ vedan അടുത്ത് കിട്ടുകയാണെങ്കിൽ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ഞാൻ വേടനുമായിട്ട് സംസാരിച്ച ആളാണ്.
അത്യാവശ്യം രാഷ്ട്രീയത്തെക്കുറിച്ചും പൊതു ഈ സമൂഹത്തെക്കുറിച്ചൊക്കെ നല്ല കാഴ്ചപ്പാടും വ്യക്തതയുള്ള ആളാണ്. ഇപ്പൊ നമ്മളൊക്കെ, ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പോലും കുറേ സംസാരിച്ച് പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മളൊരു 10 മിനിറ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെറും ഒരു 5 6 വാക്കിൽ ആ പയ്യനെന്ന് ഒരു കുഞ്ഞനിയനാണ്, എൻ്റെ അനിയൻ തന്നെയാണ്. അപ്പൊ ആ പയ്യൻ സംസാരിക്കുന്ന അങ്ങനെയാണ്, ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കാറില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കവിതകൾ എന്ന് പറയുന്നത്. അദ്ദേഹം എഴുതുന്ന കവിതയെന്ന് പറയുന്നത് അദ്ദേഹം വലിയ റിസ്ക് എടുത്ത് എഴുതുന്നതല്ലതൊന്നും എനിക്ക് തോന്നുന്നില്ല അത്. കാരണം സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, 2 3 വാക്കുകളിൽ ചുരുക്കി അദ്ദേഹം സംസാരിക്കുകയാണ് ചെയ്യുന്നത്. സുഹൃത്തുക്കൾ അപ്പൊ സ്റ്റേജിലോട്ട് വരുമ്പോൾ പോലും അനാവശ്യമായിട്ട് സംസാരിച്ച് കാണികളെ ബോറടിപ്പിക്കാറില്ല. അതുപോലെ തന്നെ വാക്കുകളെന്ന് പറയുന്നത്, വരികളെന്ന് പറയുന്നത് വലിയ ഒരു ചരിത്രം, ഏതാണ്ട് 100-150 വർഷത്തെ ചരിത്രമൊക്കെ 3 4 വരികളിൽ അദ്ദേഹം ഒതുക്കി സംസാരിക്കുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ഇത്രയും റിസ്ക് എടുത്ത് വേടനെ എത്രമാത്രം നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയാലും, ഇപ്പൊ vedan നമുക്ക് വേണ്ട, അതായത് വേടന് പകരം, വേടന്റെ ഷോകൾക്ക് പകരം ഇവിടെ ഷോ നിർമ്മിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മലയാളികളെ സംബന്ധിച്ച് നിങ്ങൾ മലയാളികളെ പൊട്ടനാക്കാൻ ശ്രമിക്കുകയാണോ? അല്ല, എനിക്കറിയാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം നിങ്ങളെയൊക്കെ ചിന്തയിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മലയാളി കേരളത്തിലുള്ള കലാകാരന്മാരെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഉത്സവം പോലെയുള്ള പിന്നെ കലകൾ ആയിട്ടുള്ള ഇപ്പൊ വിശ്വാസങ്ങളായാലും ഐതിഹ്യങ്ങളായാലും ഇതെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട്. അവരാരും തന്നെ വേടനെ ഉപേക്ഷിക്കാനോ വേടനെ ഇല്ലാതാക്കാനോ ശ്രമിക്കാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് വേടന്റെ കഴിവിൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഇപ്പൊ വിനായകനെ പേഴ്സണലി ആർക്കും ഇഷ്ടമല്ല. പക്ഷെ എന്തുകൊണ്ടാണ് വിനായകനെ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ആ വിനായകന്റെ കഴിവ് ആക്ടിങ്ങിൽ മാത്രമാണ് ആൾക്കാർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നോക്കിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ കഴിവ് ഒരിക്കലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമിക്കും തോറും ആ വ്യക്തിത്വങ്ങളെ കേരളം ഇഷ്ടപ്പെടുക മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് വന്നിട്ടുള്ള കമന്റുകൾ എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. vedan പോയി തൂങ്ങിച്ചാവട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രമാത്രം അമർഷമാണ്. അതായത് കമന്റുകളിലെ സപ്പോർട്ട് എന്ന് പറയുന്നത് വേടനോടുള്ള ദേഷ്യവും മറ്റും തന്നെയാണ് ഇതിനെ കമന്റിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള നീക്കങ്ങൾ നിങ്ങൾ പരസ്യമായിട്ട് നടത്തുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഇതിനെപ്പറ്റി വിവരിച്ച് പോകുന്നില്ല. ഇതിനെക്കുറിച്ച് 2-3 വാക്കുകൾ പറയണമെന്ന് തോന്നിയോണ്ട് വന്നത് മാത്രം. നന്ദി, നമസ്കാരം.